ബഹുമാന്യരായ യാത്രക്കാരെ, അല്പസമയം സമാധാനത്തിന്റെ സന്ദേശം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ദൈവം തരുന്ന മുന്നറിയിപ്പാണ് മനുഷ്യൻ മാനസാന്തരപ്പെടണം എന്നുള്ളത്. മാനസാന്തരപ്പെടുന്ന മനുഷ്യന് ലഭിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. അത് ദൈവത്തിൽ നിന്ന് ലഭിക്കുമ്പോൾ മാത്രമാണ് അതെന്നേക്കും നിലനിൽക്കുന്നതും അത് നമുക്കും മറ്റുള്ളവർക്കും വലിയ ആശ്വാസം പകരുന്നതും എന്ന് തിരുവചനം വെളിപ്പെടുത്തുന്നു. അതാണ് കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യമായ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന്. സുവിശേഷം എന്നതോ അത് യേശുക്രിസ്തു തന്നെയാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് ഇവിടെ സമാധാനം സ്ഥാപിച്ചെടുക്കുവാനും മനുഷ്യനെ അവരുടെ നിത്യമരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് കൊണ്ടുപോകുവാൻ തൻ്റെ ജീവനെ അവർക്ക് വേണ്ടി നൽകുവാനും വേണ്ടിയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ കഠിനമായി കുറ്റം ചുമത്തിക്കൊണ്ടിരുന്നു. ഒരു കുറ്റവും ചെയ്യാത്ത യേശുവിൻ്റെ പേരിൽ അന്നത്തെ നീതിപീഠങ്ങൾ, അന്നത്തെ ഏറ്റവും സമൂഹത്തിൽ ഉന്നതന്മാരായ വ്യക്തികൾ കുറ്റം ചെയ്യാത്ത ഒരു മനുഷ്യൻ്റെ പേരിൽ കുറ്റം ആരോപിക്കുകയാണ്. എന്നാൽ നാം അതിന്ന് മനസ്സിലാക്കേണ്ടത്, യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്ന്. ദുഷ്ടനെന്ന് പറഞ്ഞെന്നാൽ സ്നേഹമില്ലാത്തവൻ, ആരെയും അംഗീകരിക്കാത്തവൻ, ഒരിക്കലും ആർക്കും ഒരു സമാധാനം കൊടുക്കാത്തവൻ, ഇങ്ങനെ മറ്റുള്ളവർക്ക് എപ്പോഴും ഉപദ്രവമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകം, ആ ലോകത്തു നിന്ന് ഒരു മനുഷ്യനെയും ദൈവത്തിനല്ലാതെ മറ്റാർക്കും രക്ഷിക്കുവാൻ കഴിയുകയില്ല. ആയതിനാലാണ് മാനവരാശിയുടെ മുഴുവൻ രക്ഷകനായി യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും താൻ ക്രൂശുമരണം വരിച്ചതും ആ ക്രൂശുമരണത്തിൽ കൂടി സകല മനുഷ്യനെയും നിത്യജീവനിലേക്ക് എത്തിക്കുവാനും യേശു ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഈ ലോകമൊരിക്കലും മനുഷ്യന് അനുകൂലമല്ല. കാരണം ഈ ലോകം മനുഷ്യനെ എപ്പോഴും ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് ഏത് മനുഷ്യൻ പോകുന്നുവോ ആ മനുഷ്യന് വലിയ നഷ്ടവും അതിലേറെ അപമാനവും സങ്കടവും സഹിക്കേണ്ടി വരുമെന്ന് നമ്മളെന്ന മാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ആ കാര്യം മനുഷ്യൻ തിരിച്ചറിയുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ നിന്ന് മാനസാന്തരം പ്രാപിക്കുകയും അത് നമ്മുടെയും നമ്മുടെ തലമുറകളുടെയും സമാധാനത്തിനും സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനുള്ള സകല അനുഗ്രഹങ്ങൾക്കും കാരണമായി തീരും. ആയതിനാലാണ് ബൈബിൾ വിളിച്ചു പറയുന്നത് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമെന്ന്. താൽക്കാലികമായി നമുക്ക് വേണ്ടി പലതും ചെയ്തവരുണ്ടായിരിക്കും. എന്നാൽ യേശുവോ നമുക്ക് വേണ്ടി ചെയ്യുന്നത് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ. നമ്മുടെ ആത്മാവ് നശിച്ചു പോകാതെ അത് നിത്യമായ ദൈവത്തിൻ്റെ അടുത്ത് ദൈവത്തോടു കൂടെ ആയിരിക്കുവാനാണ് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ദൈവം അതിൻ്റെ മാതൃകയായി കർത്താവ് ഇവിടെ കാണിച്ചു തന്നതും. കർത്താവായ യേശുക്രിസ്തു മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും സ്നേഹിക്കുവാൻ കഴിയുകയില്ല. തൻ്റെ ജീവൻ തന്നെയാണ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ ദാനമായി നൽകിയത്. അതിനാണ് തിരുവെഴുത്ത് പറയുന്നത്. റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ബൈബിൾ വായിക്കുന്നവരായ സഹോദരങ്ങൾക്ക് മനസ്സിലാകും അവിടെ പറയുന്നത് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് ദൈവികമായ ഒരു സമാധാനം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. നമ്മിൽ കൂടി തന്നെ ആ ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകരപ്പെടുവാനും കഴിയുന്നത്. നാം ഒരു സാമ്പത്തിക സഹായം ഒരു മനുഷ്യന് ചെയ്തെന്നാൽ ആ മനുഷ്യൻ അതുകൊണ്ട് തൃപ്തനാകുകയില്ല. എപ്പോഴും ആ മനുഷ്യനെ സഹായിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, സകലത്തിനും മതിയായ ദൈവത്തോട് നാം പറയുകയും ആ ദൈവത്തെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ആ ദൈവം പ്രവർത്തിച്ച കാര്യങ്ങളെ അവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് അവരും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുന്നത്.
യേശു ക്രൂശിൽ കിടക്കുമ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് യേശു മറിയത്തോട് പറഞ്ഞത്, അടുത്ത് നിന്ന ശിഷ്യനെ ചൂണ്ടിക്കാണിച്ചു. യോഹന്നാനായിരുന്നു അടുത്ത് നിന്ന ശിഷ്യൻ. മറിയത്തോട് പറഞ്ഞത്, അല്ലെങ്കിൽ തൻ്റെ അമ്മയോട് പറഞ്ഞത്, അതാ നിന്റെ മകൻ എന്നായിരുന്നു. അന്ന് യേശുവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ മറിയത്തെ സ്വീകരിക്കുകയും യോഹന്നാൻ്റെ വീട്ടിൽ കൊണ്ടുപോകുകയും ചെയ്തു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, യേശുവിനെ ആര് സ്നേഹിക്കുന്നുവോ, യേശുക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ, അവരെ ഇവിടെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന ഒന്നല്ല യേശു. മറിച്ച് അവരെ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിക്കും എന്നുള്ളത് ഇവിടെ ഉറപ്പായി നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ സകലരും കൈയൊഴിഞ്ഞതാണ് നമ്മളെ. നാം പാപത്തിൽ വീണവരും നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവരുമായിരുന്നു. എന്നാൽ യേശുവോ തൻ്റെ ജീവരക്തം നമുക്ക് ദാനമായി തന്നു. ആ രക്തം മറുവിലയായി കൊടുത്തു. യേശു നമ്മളെ സ്വീകരിച്ചു. എന്നാൽ നാം യേശുവിനെ അറിയുന്നില്ല എങ്കിൽ ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പത്താം വാക്യം പറയുന്നത് പോലെ നാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, കഠിനമായി യേശുവിനെ കുറ്റം ചുമത്തിക്കൊണ്ടിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. യേശുവിൻ്റെ സ്നേഹം ഏറ്റവും വലുതാണ്, ഏറ്റവും ഉന്നതമായതാണ്, ഏറ്റവും നിലവാരം കൂടിയതാണ്. ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, എൻ്റെ ബാല്യക്കാരൻ കഠിനമായി വേദനപ്പെട്ട് അവൻ അവശനായിരിക്കുന്നു, നീ അവനെ സൗഖ്യമാക്കണമെന്നായിരുന്നു. എന്നാൽ യേശു പറഞ്ഞു, ഞാൻ സൗഖ്യമാക്കാം, ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ ശതാധിപൻ എന്ന് പറയുന്നത് ഒരു രാജാവാണ്. ആ രാജാവ് പറയുകയാണ്, നീ എൻ്റെ വീട്ടിൽ കടന്നു വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന്. കൊട്ടാര സമാനമായ ആ വീട്ടിലേക്ക് യേശു കടന്നു വരുവാൻ ശതാധിപൻ യോഗ്യനല്ല. ദൈവത്തിന് വസിക്കുവാൻ, ദൈവത്തിന് കടന്നു വരുവാൻ ആ വീട് യോഗ്യമല്ല എന്ന് ശതാധിപൻ പറഞ്ഞു. കാരണം പ്രിയമുള്ളവരെ, ഇവിടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കേണ്ടത്. നാം ആരും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനോ നമുക്കിന്ന കാര്യം ദൈവമേ നീ എനിക്ക് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുവാനോ യോഗ്യന്മാരല്ല. എന്നാൽ ദൈവത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്നേഹം നമ്മെ തേടിയെത്തുകയാണ്. നമ്മൾ നശിച്ചു പോകാതെ നമ്മളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരം ഏറ്റവും ബലമുള്ളതാണ്.
സാമ്പത്തികമായി നാം തകർന്നവരായിരിക്കും. കടഭാരം മൂലം ഇന്ന് അനേകർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇതുപോലെ ബസ് സ്റ്റാൻഡുകളിലും നാൽക്കവലകളിലും താണ വരുമാനക്കാർ ജീവിക്കുന്ന കോളനികളിലും കടന്നു ചെന്ന് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെപ്പറ്റി പ്രസംഗിച്ചപ്പോൾ ആത്മഹത്യക്ക് ഒരുങ്ങി നിന്ന അനേകം സ്ത്രീകളും പുരുഷന്മാരും യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിയുകയും അവരാ ക്രൂരമായ അവരുടെ ആ നാശത്തിൽ നിന്ന് അവർ പിന്തിരിയുകയും ചെയ്തതായി അനേകം അനേകം അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ അനേക മദ്യപാനികൾ ഞാനിതുപോലെ പല സ്ഥലങ്ങളിലും നിന്ന് പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിൽ വരികയും അതിനൊരു പരിഹാരം ഉണ്ടാകണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇന്നലെ പാലായിലെ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച്, ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരു വ്യക്തി എന്നോട് പറയുവാൻ ഇടയായി തീർന്നു. കാരണം ആ മനുഷ്യൻ യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും യേശു അവനെ സൗഖ്യമാക്കും. അല്ലെങ്കിൽ അവൻ്റെ ആ ദുഷ്ടത നിറഞ്ഞ മനോഭാവത്തിൽ നിന്നും അവനെ രക്ഷിക്കുവാൻ യേശു കർത്താവ് അവനെ സ്നേഹിക്കുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് ഈ കഷ്ടതയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുസരണമില്ലാത്തവരുമായ ഈ തലമുറയിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ, നമ്മുടെ ആത്മാവ് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ അത് നാം യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ നാം സ്വർഗത്തിൽ എടുക്കപ്പെടണമെങ്കിൽ മറ്റ് യാതൊരു വഴിയുമില്ല. മറ്റാരിൽ കൂടിയും നമുക്ക് കടന്നു പോകുവാൻ കഴിയുകയില്ല. അവിടെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുവാൻ ആരുമില്ല. കാരണം മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് യേശു കർത്താവ് മാത്രമാണ്. ആ യേശുവിനെ സ്വീകരിക്കാത്ത ഒരു മനുഷ്യർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല എന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആയതിനാൽ നാം ബുദ്ധിയില്ലാത്ത മനുഷ്യരായി ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽപ്പെട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാം ഇഷ്ടം പോലെ ജീവിച്ചു പോയി പോയാൽ തീർച്ചയായും അത് നാം നിത്യനാശത്തിൽ എത്തിച്ചേരുവാൻ മാത്രമേ ഇടയാകുകയുള്ളൂ എന്ന് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതം അല്പസമയത്തേക്ക് മാത്രമാണ്. അത് കഷ്ടവും ദുഃഖവും ദുരിതവും തീരാത്ത വേദനകളും മാത്രമാണെങ്കിൽ നമ്മുടെ ആത്മാവോ യേശു കർത്താവിൻ്റെ വരവിൽ അവനോടുകൂടെ അവസാനമില്ലാത്ത ദൈവത്തിൻ്റെ ഭവനത്തിൽ വസിക്കേണ്ടതിന് നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ യേശുവിനെ സ്വീകരിക്കുക. യേശു കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കും നമ്മുടെ തലമുറകൾക്കും ദൈവത്തിൽ നിന്ന് ലഭിക്കുവാൻ തക്കവണ്ണം യേശുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവോ നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.